അത്തത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരിക്കും? ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്ര ഇന്ന് തൃപ്പൂണിത്തുറയിൽ നടക്കും. രാവിലെ 9-ന് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ മന്ത്രി പി രാജീവ് പതാക ഉയർത്തും. മന്ത്രി എം പി രാജേഷ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഭിന്നശേഷി സൗഹൃദമായാണ് അത്തച്ചമയം സംഘടിപ്പിക്കുന്നത് ഇത്തവണ. രാഗിൻ, ശ്യാമപ്രസാദ് ഉത്തമൻ, സ്നേഹമോൾ നേനാൻ എന്നീ പ്രതിനിധികൾ നമുക്കൊപ്പം വിശദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം ശ്യാമിലേക്കോ രാഗിനിലേക്കോ ഒക്കെ പോവാം അല്ലേ? രാഗിനിലേക്ക് തന്നെ പോയി കളയാം. രാഗിൻ, ഗുഡ് മോർണിംഗ്. അത്തച്ചമയ ഘോഷയാത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്ന്. ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും തുടക്കത്തിലുള്ള വിശേഷങ്ങളിൽ ഒന്നുകൂടിയാണ്. Atham ദിന ആശംസകളും നേരുന്നു രാഗിന്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇനി പൊന്നോണത്തിന്റെ നാളുകളിലേക്കാണ്. Atham 10 പൊന്നോണം എന്നാണ്. Atham മുതലാണ് നമ്മളൊക്കെ പൂവിട്ടൊക്കെ തുടങ്ങുന്നത്. ഇന്ന് തുമ്പപ്പൂവൊക്കെയാണ് ഇടുന്നത്. അങ്ങനെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൃഹാതുരത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരുമയുടെ ഒത്തൊരുമയുടെ ഒക്കെ കൂട്ടായ്മയുടെ ഒക്കെ ഒരു ആ ഓണാഘോഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള അത്തച്ചമയ ഘോഷയാത്ര തൃപ്പൂണിത്തുറയിൽ നടക്കും. ഇത് Atham നഗറാണ്. ഇവിടെയാണ് അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് പതാക ഉയരുന്നത്. മന്ത്രി പി രാജീവാണ് അത്തപ്പതാക ഉയർത്തുക. അത്തച്ചമയ ഘോഷയാത്ര നടൻ ജയറാം ഫ്ലാഗ് ഓഫ് ചെയ്യും. അത്തച്ചമയ ആഘോഷം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു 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 ചടങ്ങ് തന്നെയാണ്. ഓണത്തിന്റെ വരവറിയിക്കുന്നതാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര എന്ന് പറയുന്നത്. ഓണത്തിന്റെ തുടക്കം തൃപ്പൂണിത്തുറയിലാണെന്നാണ് നമ്മളൊക്കെ തന്നെ പറയാറ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇനി ഒരു പൂവിളിയുടെ കാലത്തിലേക്ക് നമ്മൾ പോകുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഏറ്റവും പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു സമയത്തിലേക്കാണ് നമ്മളൊക്കെ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഘോഷയാത്ര എന്ന് പറയുമ്പോൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നാടൻ കലാരൂപങ്ങളൊക്കെ തന്നെ ഇവിടെ സമ്മേളിക്കും. അങ്ങനെ പുലികളിയാണെങ്കിലും തെയ്യമാണെങ്കിലും തിറയാണെങ്കിലും അങ്ങനെ എല്ലാ തരത്തിലുള്ള നാടൻ കലാരൂപങ്ങളും സംഗമിക്കുന്ന സമ്മേളിക്കുന്ന ഒരു ഇടമായിരിക്കും Thrippunithura. കൗതുക കാഴ്ചകൾ, അതോടൊപ്പം തന്നെ വർണ്ണശബളമായിട്ടുള്ള കാഴ്ചകൾക്കൊക്കെയുള്ള വേദിയായിരിക്കും. എല്ലാ കണ്ണും കാതും ഒക്കെ ഇന്ന് തൃപ്പൂണിത്തുറയിലേക്കാണ്. ആ അത്തച്ചമയ ഘോഷയാത്രയോടുകൂടി നമ്മൾ ഓണത്തെ അങ്ങ് വരവേൽക്കുകയാണ്. ഇത് ആണ് Atham നഗർ. Atham നഗറിൽ ഇവിടെ അത്തപ്പതാക ഉയർത്തും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രി പി രാജീവാണ് അത്തപ്പതാക ഉയർത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ട് റിപ്പോർട്ടർമാർ സ്നേഹയും കൂടാതെ ശ്യാമപ്രസാദ് ഉത്തമനും ഈ ഒരുക്കങ്ങൾ നടക്കുന്ന സ്ഥലത്തുണ്ട്. ഒരുക്കങ്ങൾ എന്ന് പറയുമ്പോൾ പുലികളിയുടെ ഒരുക്കങ്ങളൊക്കെ തന്നെ രാവിലെ മുതൽ തുടങ്ങും. അങ്ങനെ കൗതുക കാഴ്ചകളൊക്കെ വിസ്മയ കാഴ്ചകളൊക്കെ ഒളിപ്പിച്ചിരിക്കുന്ന ഒരു ഘോഷയാത്രയിലേക്ക്, ഗംഭീരമായ ഘോഷയാത്രയിലേക്ക് നാടും നഗരവും ഒക്കെ പോകാൻ പോകുന്നു.
തീർച്ചയായിട്ടും രാഗിൻ, നമുക്ക് അവരോട് കൂടി ചോദിക്കാം, കാരണം ഒരുക്കങ്ങൾ എവിടെ വരെയായി എന്നറിയാൻ.
മുൻപിൽ നെറ്റിപ്പട്ട.
9 മണിക്കാണ് ഘോഷയാത്ര ആരംഭിക്കുക, പതാക ഉയർത്തുക.